നമസ്കാരം, ഞാൻ കൊല്ലം തുളസിയാണ്. ഇപ്പോൾ ഞാൻ കൊല്ലം തുളസി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് യൂറിൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു അംബാസഡറായിട്ടാണ് എന്നെ ഇപ്പോൾ വച്ചിരിക്കുന്നത്. എനിക്കതിനകത്ത് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ ഭാരതത്തിലും ഭാരതത്തിന് പുറത്തുമൊക്കെ നിലനിന്നൊരു ചികിത്സാ രീതിയാണ് യൂറിൻ തെറാപ്പി. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാകുന്ന സകല രോഗങ്ങൾക്കും പരിഹാരം അവൻ്റെ ആ സ്വശരീരം ഉണ്ടാക്കുന്ന മൂത്രമാണെന്നുള്ള, അല്ലെ അതാണ് അതിൻ്റെ പ്രതിവിധി എന്നുള്ള ഒരു തിരിച്ചറിവും കണ്ടുപിടുത്തമാണ്. കണ്ടുപിടുത്തമല്ല, ദൈവം ഉണ്ടാക്കിയ അല്ലെ ദൈവം നമ്മളെ കൊണ്ട് തോന്നിപ്പിച്ച ഒരു ചികിത്സാ രീതിയാണ് ഇത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ എല്ലാം ഇത് നിലവിലുള്ള, ഇപ്പോഴും നിലവിലുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ മൊറാർജി ദേശായിയൊക്കെ ഇത് പ്രാവർത്തികമാക്കിയ അനുഭവത്തിൽ കൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇവിടെ തന്നെ പിന്നെ ഇ കെ നായനാർ പോലുള്ള രാഷ്ട്രീയ പ്രമുഖർ ഒക്കെ ഇത് വെച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ള പല പ്രഗത്ഭരും ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്ത് പറയുന്നില്ലെന്ന് മാത്രമേ. പുറത്ത് പറയുന്നത് നാണക്കേട് പോലാണ്. എനിക്ക് നാണക്കേടൊന്നുമില്ല, കാര്യം ഞാൻ എൻ്റെ മൂത്രമാണല്ലോ കുടിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിന് നാണക്കേട് പറയേണ്ട കാര്യമില്ല. ഏതായാലും ഒരു കാര്യം സത്യമാണ്, ക്യാൻസർ വന്നിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാനിപ്പോഴും ആരോഗ്യവാനായിട്ടിരിക്കുന്നത് ഈ ഈ ഈ തെറാപ്പി കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ കാലുകൾക്കൊക്കെ ഉണ്ടായ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഈ യൂറിൻ തെറാപ്പി ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ഈ യൂറിൻ തെറാപ്പി പ്രസ്ഥാനത്തിൻ്റെ രണ്ടാമത് സംസ്ഥാന വാർഷികം ഈ വരുന്ന മെയ് ഇരുപത്താറിന് തൃശ്ശൂർ വെച്ച് കണ്ട വിവേകോദയം സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വളരെ വിപുലമായ രീതിയിൽ ആണ് നമ്മൾ ആ ആ ഒരു സമ്മേളനം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ക്ലാസ്സുകളുണ്ട്, ചർച്ചാ ക്ലാസ്സുകളുണ്ട്, സെമിനാറുകളുണ്ട്, ഓരോരുത്തരുടെയും സംശയം ദൂരീകരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പ്രഗത്ഭരായ പലരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. സിനിമാ താരങ്ങളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, സാമൂഹിക നേതാക്കന്മാരൊക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഞാനും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഈ സംസ്ഥാന സമ്മേളനത്തിൽ വരണം. പ്രവേശനം സൗജന്യമാണ്, ആഹാരങ്ങളെല്ലാം സൗജന്യമാണ്. അന്ന് നിങ്ങൾ ഒരു ദിവസം രാവിലെ മുതൽ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ തിരുവനന്തപുരം റൗണ്ടിലുള്ള വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ വരണം. എല്ലാവരെയും ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. അപ്പോൾ മെയ് ഇരുപത്താറാം തീയതി തൃശ്ശൂരുള്ള റൗണ്ടിലുള്ള വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ആണ് നടക്കുന്നത്. ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ അവിടെ ഭക്ഷണങ്ങളെല്ലാം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രവേശനവും സൗജന്യമാണ്. ബാക്കി നിങ്ങൾക്ക് വേണ്ട എല്ലാ അറിവുകളും അവിടെ നിന്ന് കിട്ടി നിങ്ങളൊരു പുതിയ മനുഷ്യനായി പുതിയ ചികിത്സാ രീതി പഠിച്ചുകൊണ്ട് ഇന്ന് ചെലവില്ലാതെ എല്ലാ രോഗങ്ങൾക്കും പുതിയ പുതിയുള്ള ഒരു പുതിയ ശാസ്ത്ര രീതിയെക്കുറിച്ച് നിങ്ങൾ പഠിച്ച് ബോധവാന്മാരാക്കി മടങ്ങി പോകാം. നിങ്ങളെല്ലാവരും വരണമെന്ന് ഞാൻ വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം. എല്ലാവരും ഈ പരിപാടി വൻ വിജയമാക്കി തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം.